ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള സംസ്ഥാനമാണ് കേരളം. പ്രകൃതി ഭംഗിയും കലാ സാംസ്കാരിക പാരമ്പര്യവും ഒത്തുചേർന്നതാണ് നമ്മുടെ നാട്. ഭാഷാടിസ്ഥാനത്തിൽ പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്നിന് കേരളം എന്ന സംസ്ഥാനം രൂപം കൊണ്ടു.
കേരളത്തെക്കുറിച്ച് പല ഐതിഹ്യങ്ങളും നിലവിലുണ്ട്. ശിവഭക്തനും മഹാവിഷ്ണുവിന്റെ അവതാരവുമായിരുന്ന പരശുരാമൻ നാട്ടിൽ സമാധാനവും സന്തോഷവും നിലനിർത്താൻ അധികാര ദുർമോഹികളും സ്വാർത്ഥ താൽപര്യരുമായ നിരവധി ക്ഷത്രിയരെ വധിച്ചിരുന്നു. അതിനുശേഷം പരശുരാമന് തപസ്സിരിക്കാൻ ഗോകർണത്തു നിന്ന് കടലിലേക്ക് മഴുവെറിഞ്ഞപ്പോൾ ജലം വഴിമാറി ഉണ്ടായതാണ് കേരളം എന്നാണ് ഐതിഹ്യം.
കേരളത്തിലാകെ പതിനാല് ജില്ലകളാണുള്ളത്. തെക്കു തിരുവനന്തപുരം മുതൽ വടക്ക് കാസർഗോഡ് വരെ അനേകം വൈവിധ്യങ്ങൾ നിറഞ്ഞ ജില്ലകൾ. അതിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കിയാണ്. ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയാണ്. അതിൽ കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ്.
മാറി മാറി വരുന്ന ഋതുക്കൾ കേരളത്തിന്റെ രൂപഭാവങ്ങൾക്ക് മാറ്റം വരുത്തുന്നു. ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തെ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നു.
കേരളത്തിന്റെ കിഴക്കു നിൽക്കുന്ന സഹ്യപർവ്വത തീരങ്ങൾ അതിമനോഹരം തന്നെ. അതുപോലെ തന്നെ മലകളും കുന്നുകളും പച്ചപ്പുൽ മേടുകളുമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. നമ്മളുടെ തീരദേശ മേഖലയിലും ഏറെ വശ്യതയാർന്നതാണ് കേരളം.
സമൃദ്ധമായ ജലം വഹിച്ചുകൊണ്ടൊഴുകുന്ന പുഴകളും തോടുകളും വിശാലമായ കായലുകളും ജലസേചന പദ്ധതികളും എത്ര ഇമ്പമാർന്ന കാഴ്ചകളാണ്. ജലസമൃദ്ധി കൊണ്ട് ഇത്രയേറെ അനുഗ്രഹിക്കപ്പെട്ട നാടില്ല എന്ന് തന്നെ പറയാം.
കേരളത്തിലാകെ നാൽപ്പത്തിനാല് നദികളാണുള്ളത്. ഇതിൽ നാൽപ്പത്തൊന്ന് നദികൾ പടിഞ്ഞാറോട്ട് ഒഴുകുന്നു. ബാക്കി മൂന്നെണ്ണം കിഴക്കോട്ടും ഒഴുകുന്നു.
മഴക്കാലത്തെ ഇന്ദ്രജാലം കേരളത്തിലെ ജലാശയങ്ങളെല്ലാം സമ്പന്നമാക്കുന്നു. ഭാരതപ്പുഴ, പമ്പ എന്നീ നദികളെല്ലാം ചരിത്ര പ്രാധാന്യമുള്ളവയാണ്. ഇടുക്കി, മലമ്പുഴ എന്നീ ജലഭരണങ്ങൾ എക്കാലത്തെയും സന്ദർശകരുടെ പറുദീസ തന്നെയാണ്.
പച്ചപ്പട്ടണിഞ്ഞ ഹരിതവനങ്ങൾ ഏറെയുണ്ട് നമ്മുടെ നാട്ടിൽ. അതുപോലെ തന്നെ ഒരുപാട് ജീവികളും മറ്റ് അപൂർവ ഇന സസ്യങ്ങളും അടങ്ങുന്ന ഒരു കലവറ തന്നെയാണ് നമ്മുടെ വനങ്ങൾ. ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ ഈ കേരളത്തിൽ ഒരുപാട് ഉദ്യാനങ്ങളും അതുപോലെ തന്നെ വന്യജീവി സങ്കേതങ്ങളുമുണ്ട്.
നിരവധി കലാരൂപങ്ങൾക്കും അനുഷ്ഠാന കലകൾക്കും പേരുകേട്ട നാടാണ് കേരളം. ഓണം, വിഷു, ഈദ്, ബക്രീദ്, ക്രിസ്മസ്, ഈസ്റ്റർ തുടങ്ങിയ ആഘോഷങ്ങൾ നമ്മുടെ സമ്പന്നമായ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും പ്രതിഫലിപ്പിക്കുന്നു.
ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇത്രമേൽ അനുഗ്രഹിക്കപ്പെട്ട നാട് വേറെ ഇല്ല എന്ന് തന്നെ പറയാം. അത്രമേൽ മനോഹരമാണ് കേരളത്തിന്റെ കാഴ്ചകൾ. വള്ളത്തോളും കുമാരനാശാനും ഉള്ളൂരും കേരളത്തിന്റെ മഹിമയെ വാഴ്ത്തി പാടിയവരാണ്. അതെ, ഇത് കേരളം, ദൈവത്തിന്റെ സ്വന്തം നാട് തന്നെ.
സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാഗരം.